അമ്പത് ഡ്രൈവർമാരെയെങ്കിലും കൊന്നുകാണും. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കണക്ക് വെച്ചിട്ടില്ല. ഇത് ദില്ലി, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിരവധി കൊലക്കേസുകളിൽ പ്രതിയായ ആയുർവേദ ഡോക്ടർ ദേവേന്ദ്ര ശർമ്മയുടെ വാക്കുകളാണ്. രണ്ടായിരം തൊട്ടിങ്ങോട്ട് നിരവധി കൊലപാതകങ്ങളുടെ മാസ്റ്റർമൈൻഡ് ആയിരുന്ന ഈ ഡോക്ടർ പ്രവർത്തിച്ചിരുന്നത് ഒറ്റക്കായിരുന്നില്ല. തെളിവ് നശിപ്പിക്കുവാൻ വേണ്ടി അനുയായികളെ കൊണ്ട് മൃതദേഹങ്ങൾ മുതലശല്യമുള്ള കനാലിൽ തള്ളിക്കുമായിരുന്നു ഇയാൾ. ജയ്പൂർ സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് പതിനാറ് വർഷം അവിടെ കഴിച്ചുകൂട്ടിയ ശേഷം ജയിലിലെ നല്ല നടപ്പിന്റെ പേരിൽ ഇരുപത് ദിവസത്തെ പരോൾ കിട്ടിയിരുന്നു ഇയാൾക്ക്. അങ്ങനെ പരോളിൽ ഇറങ്ങിയ ശേഷം മുങ്ങിയ ഡോക്ടറെ ജൂലൈ ഇരുപത്തൊമ്പതിനാണ് ദില്ലി ബാപ്രോളയിലെ വീട്ടിൽ നിന്നു തന്നെയാണ് പോലീസിന് വീണ്ടും പിടികൂടിയത്. കൊലപാതക കേസുകൾ മാത്രമല്ല ഇയാൾക്കുമേൽ ഉള്ളത്. ഗ്യാസ് സിലിണ്ടറുകൾ മോഷ്ടിക്കുക, അനധികൃതമായി കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ റാക്കറ്റ് നടത്തുക, ഇങ്ങനെ പലതും ഈ ആയുർവേദ ഡോക്ടറുടെ പേർക്ക് ചാർത്തപ്പെട്ടിട്ടുള്ള കുറ്റങ്ങളാണ്. അമ്പത് കൊലപാതകങ്ങളെ പറ്റിയുള്ള ആരോപണങ്ങൾ ഡോക്ടർ തന്നെ ശരിവെക്കുന്നുണ്ട്. എങ്കിലും അക്കാലങ്ങളിൽ മീഡിയ റിപ്പോർട്ടുകൾ ശരിവെച്ചാൽ ചുരുങ്ങിയത് നൂറ് കൊലയ്ക്ക് പിന്നിലെങ്കിലും ഇയാളുടെ തലച്ചോർ പ്രവർത്തിച്ചിട്ടുണ്ട്. ആറുമാസം മുൻപാണ് ജയ്പൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇരുപത് ദിവസത്തെ പരോൾ കിട്ടി ഡോക്ടർ ശർമ്മ പുറത്തിറങ്ങുന്നത്. പരോൾ തീരുന്ന ദിവസം ജയിലിൽ ഹാജരാകാതെ ഇയാൾ മുങ്ങിക്കളഞ്ഞു. പിന്നീട് ഇതുവരെ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഒളിവിൽ കഴിയുകയായിരുന്നു ഈ അറുപത്തിരണ്ടുകാരൻ. ഈ സീരിയൽ കില്ലറെ പറ്റി Delhi crime branch D C P Rakesh പവേറിയയുടെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. ജയ്പൂരിൽ നിന്ന് പരോൾ ലംഘിച്ച് സ്ഥലം വിട്ടു ഇയാൾ നേരെ പോയത് സ്വന്തം ഗ്രാമത്തിലേക്കായിരുന്നു. അവിടെ കുറച്ചുനാൾ കഴിഞ്ഞ ശേഷം ഇയാൾ ദില്ലിയിലേക്ക് തിരികെ വന്നു. ഇവിടെ പരോളിൽ കഴിയുന്നതിനിടെ ഇയാൾ ഒരു വിധവയെ വിവാഹം കഴിച്ചു. അവരുടെ വീട്ടിലായിരുന്നു ബാപ്രോളയിലെ ഇയാളുടെ താമസം. അവിടെ താമസിച്ചുകൊണ്ട് ഇയാൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ മുഴുകി. ജയ്പൂർ സ്വദേശിയായ ഒരാൾക്ക് കൊണാട്ട് പ്ലേസിൽ പ്രോപ്പർട്ടി വാങ്ങി നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രോക്കറായി ഇയാൾ. അതും ഒരു തട്ടിപ്പായിരുന്നു. അതിനിടെയാണ് ദില്ലി പോലീസിലെ ഇൻസ്പെക്ടർമാരിൽ ഒരാൾക്ക് ശർമ്മയെ പറ്റിയുള്ള രഹസ്യ വിവരം കിട്ടുന്നത്. പിടികൂടുവാൻ പോലീസ് വളഞ്ഞപ്പോഴേക്കും നിസ്തോപനായിട്ടാണ് ഡോക്ടർ ശർമ്മ നിലകൊണ്ടത് എന്ന് പറയപ്പെടുന്നു. സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ തുടങ്ങിയപ്പോൾ പോലീസ് പഴയ മീഡിയ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് അയാളോട് നിങ്ങൾ നൂറോളം കൊലപാതകങ്ങൾ നടത്തിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടാകാം, ഞാൻ അമ്പത് വരെ എണ്ണിയുള്ളൂ, അതിനുശേഷം എണ്ണാൻ പറ്റിയില്ല, നൂറോ അതിൽ കൂടുതലോ ഒക്കെ കാണും എന്നാണ് ഡോക്ടർ ശർമ്മ മറുപടി നൽകിയത്. ഡോക്ടർ ശർമ്മ ഉത്തർപ്രദേശിലെ അലിഗഡ് നിവാസിയായിരുന്നു. ബീഹാറിലെ സിവാൻ എന്ന സ്ഥലത്തു നിന്നാണ് ഇയാൾ Bachelor of Ayurvedic Medicine and Surgery course പൂർത്തിയാക്കുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാജസ്ഥാനിലെ ജയ്പൂർ നഗരത്തിൽ ഒരു ക്ലിനിക്കിട്ട് പ്രാക്ടീസ് തുടങ്ങി. ഡോക്ടർ ശർമ്മ പേര് Janata Hospital and Diagnosis Centre. അടുത്ത പതിനൊന്ന് വർഷം ഡോക്ടർ ശർമ്മ ഒരു കുഴപ്പത്തിനും പോകാതെ ശാന്ത സ്വഭാവത്തിനായി ക്ലിനിക്കും നടത്തി ആളുടെ രോഗവും ഭേദമാക്കിക്കൊണ്ട് ജയ്പൂർ നഗരത്തിൽ തന്നെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഡോക്ടർ ശർമ്മയുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാകുന്നത്. അക്കൊല്ലം ഭാരത് ഫ്യുവൽ കമ്പനി എന്നൊരു സ്ഥാപനം പൊതുജനങ്ങളിൽ നിന്ന് ഒരു ഗ്യാസ് ഏജൻസിക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. എളുപ്പത്തിൽ പണമുണ്ടാക്കുവാൻ വഴിനോക്കിയിരുന്ന ഡോക്ടർ ശർമ്മ ആ ഓഫർ കണ്ടപ്പോൾ ചാടി വീണു. ഗ്യാസ് സിലിണ്ടറിന്റെ ഡീലർഷിപ്പ് കിട്ടുവാൻ വേണ്ടി ഡോക്ടർ ശർമ്മ അന്നോളമുള്ള തന്റെ സമ്പാദ്യം പതിനൊന്ന് ലക്ഷം രൂപ അതിൽ നിക്ഷേപിച്ചു. എന്നാൽ അയാളുടെ പൈസയും അടിച്ചു മാറ്റിക്കൊണ്ട് ഭാരത് ഫ്യുവൽ കമ്പനി ഒരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷമായി. അയാളുടെ പത്ത് പന്ത്രണ്ട് വർഷത്തെ സമ്പാദ്യം പതിനൊന്ന് ലക്ഷം രൂപ ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും ആവിയായി. കബളിക്കപ്പെട്ടതിന്റെ ക്ഷീണം ഡോക്ടർ ശർമ്മ തീർത്തത് മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ടാണ്. അധികം താമസിയാതെ തന്നെ അലിഗഡിനടുത്തുള്ള ചാര ഗ്രാമത്തിൽ അയാൾ ഒരു വ്യാജ ഗ്യാസ് ഏജൻസി തുടങ്ങി. ആദ്യമാദ്യം അയാൾ ഗ്യാസ് ഒപ്പിച്ചു കൊണ്ടുവന്നിരുന്നത് ലക്നൌവിൽ നിന്നായിരുന്നു. എന്നാൽ ട്രാൻസ്പോർട്ടേഷൻ പ്രശ്നമായതോടെ അയാൾ ട്രക്കുകളിൽ നിന്ന് എൽ പി ജി സിലിണ്ടറുകൾ മോഷ്ടിക്കുന്ന ഒരു ഗൂഢസംഘവുമായി ഡോക്ടർ ശർമ്മ സമ്പർക്കത്തിലായി. ഇങ്ങനെ ഹൈവേകളിലൂടെ പോകുന്ന ട്രക്കുകളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടിരുന്ന സിലിണ്ടറുകൾ ഡോക്ടറുടെ ഏജൻസിയിൽ അൺലോഡ് ചെയ്യപ്പെടുവാൻ തുടങ്ങി. പിന്നെ പിന്നെ ട്രക്ക് ഡ്രൈവർമാരെ കൊന്ന് ഗ്യാസ് സിലിണ്ടറുകൾ മോഷ്ടിക്കുന്നതിന് പുറമെ ട്രക്കുകൾ മീററ്റിലെത്തിച്ച് പാർട്സ് ഇളക്കി വിറ്റും തുടങ്ങി ആ കള്ളസംഘങ്ങൾ. ഒന്നര വർഷം ഇങ്ങനെ അനധികൃതമായി ഗ്യാസ് ഏജൻസി നടത്തിയ ശേഷം ആദ്യമായി ഡോക്ടർ പിടിയിലാകുന്നു. കേസിൽ നിന്നൊക്കെ ഊരി വന്ന ശേഷം വീണ്ടും ഒരിക്കൽ കൂടി അമ്രോഹയിൽ ചെന്ന് ഇതുപോലെ തന്നെ വ്യാജ ഗ്യാസ് ഏജൻസി തുടങ്ങുന്നു. ഇത്തവണ പക്ഷേ പെട്ടെന്നു തന്നെ അയാൾക്കെതിരെ തട്ടിപ്പിന് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അതോടെ അവിടെ ഉണ്ടായിരുന്ന ഗ്യാസ് ഏജൻസി അടച്ചുപൂട്ടി. ജയ്പൂരിലെത്തി വീണ്ടും പഴയ പോലെ ആയുർവേദ ക്ലിനിക് നടത്തുവാൻ തുടങ്ങുന്ന ഡോക്ടർ. ഇങ്ങനെ രണ്ടാമതും ജയ്പൂരിൽ ക്ലിനിക്കിട്ട കാലത്താണ് ഡോക്ടർ ശർമ്മ അനധികൃത കിഡ്നി റാക്കറ്റിൽ സജീവമാകുന്നത്. ജയ്പൂർ, ബല്ലഭ്ഗഡ്, ഗുഡ്ഗാവ് എന്നിവിടങ്ങളിലായിട്ടാണ് ഈ റാക്കറ്റ് പ്രവർത്തിച്ചത്. രണ്ടായിരത്തി നാലിൽ അൻമോൽ നഴ്സിംഗ് ഹോം കേന്ദ്രീകരിച്ച് നടന്ന അനധികൃത കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ റാക്കറ്റുമായി ബന്ധപ്പെട്ട രജിസ്റ്റർ ചെയ്ത കേസിൽ ഡോക്ടർ ശർമ്മ വീണ്ടും അറസ്റ്റിലാകുന്നു. ഈ നഴ്സിംഗ് ഹോം നടത്തിയിരുന്ന ഡോക്ടർ അമിത്തുമായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള പത്ത് വർഷക്കാലത്തിനിടെ നൂറ്റി ഇരുപത്തഞ്ചിലധികം കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുകൾ താൻ മുഖാന്തരം നടത്തപ്പെട്ടിട്ടുണ്ടെന്നും ഓരോന്നിനും അഞ്ചു ലക്ഷത്തോളം വീതം താൻ സമ്പാദിച്ചിരുന്നുവെന്നും ഡോക്ടർ ശർമ്മ ചോദ്യം ചെയ്യലിനിടെ പോലീസിനോട് സമ്മതിച്ചു. തന്റെ ഭർത്താവ് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് വിചാരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ ഡോക്ടറുടെ ഭാര്യ അയാളെ വിട്ട് മക്കളെയും കൂട്ടി തന്റെ വീട്ടിലേക്ക് പോയി. വൃക്ക തട്ടിപ്പിന് ശേഷം ഡോക്ടർ ശർമ്മ വീണ്ടും കൊള്ള സംഘങ്ങളുമായി സമ്പർക്കത്തിലായി. ടാക്സി ട്രിപ്പ് വിളിച്ച ശേഷം ആളൊഴിഞ്ഞ ഇടത്തെത്തുമ്പോൾ ഡ്രൈവർമാരെ കൊന്നുകളഞ്ഞ് വണ്ടി തട്ടിയെടുക്കുക എന്നതായിരുന്നു ഈ സംഘങ്ങളുടെ പരിപാടി. ഈ റിങ്ങിലേക്ക് ഡോക്ടർ ദേവേന്ദ്ര ശർമ്മയും ചേർന്നു. അയാളുടെ പ്ലാനിങ്ങിലായി പിന്നെ ഈ സംഘത്തിന്റെ ഓപ്പറേഷൻ. കൊല്ലുന്ന ടാക്സി ഡ്രൈവർമാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത് പോലീസ് തിരഞ്ഞു വരാതിരിക്കുവാൻ വേണ്ടി മൃതദേഹങ്ങൾ അലിഗഡിനടുത്തുള്ള കാസ്ഗഞ്ചിലെ ഹസാര കനാലിലേക്ക് വലിച്ചെറിയുകയായിരുന്നു സംഘത്തിന്റെ പതിവ്. വാഹനത്തിന്റെ വിൽപ്പന അല്ലെങ്കിൽ പാർട്സ് അഴിച്ചെടുത്ത് തുടങ്ങിയവയായിരുന്നു ഡോക്ടർ ശർമ്മ ഏറ്റെടുന്ന ഏറ്റെടുത്തിരുന്ന ഉത്തരവാദിത്തങ്ങൾ. ഒരു വാഹനം ഇങ്ങനെ വിൽപ്പനയാക്കിയാൽ ഇയാൾക്ക് ഇരുപത്തയ്യായിരം രൂപ വീതം കിട്ടിയിരുന്നു.
ശർമ്മ പിടിയിലായതോടെ ഈ കൊള്ള ഈ കൊള്ള കൊലപാതക സംഘവും അവരിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങിയവരും എല്ലാം അറസ്റ്റിൽ അറസ്റ്റിലായി. ദില്ലി ഡി സി പി പറഞ്ഞത് രണ്ടായിരത്തി രണ്ടിലാണ് ഡോക്ടർ ശർമ്മയെ ഈ കൊലപാതകങ്ങളുടെ പേരിൽ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നതെന്നാണ്. അടുത്ത രണ്ടു വർഷം നിരവധി കേസുകളിൽ ഇയാൾ പ്രതി ചേർക്കപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും ഒക്കെയുണ്ടായി. ആദ്യ കേസിൽ തന്നെ ജീവപര്യന്തമായിരുന്നു വിധി. അതിനുശേഷം പതിനാറ് വർഷത്തോളം ഇയാൾ ജയ്പൂർ ജയിലിൽ അടക്കപ്പെട്ടു. ആ തടവ് ശിക്ഷയുടെ കാലാവധി പൂർത്തിയാക്കുന്നതിനിടെയാണ് ഡോക്ടർ ശർമ്മയ്ക്ക് ഇരുപത് ദിവസത്തെ പരോൾ കിട്ടുന്നതും അയാൾ പരോൾ ലംഘിച്ച് മുങ്ങുന്നതും. ദില്ലിക്ക് വന്നത് തന്റെ കുറ്റകൃത്യങ്ങളുടെ ഭൂതകാലമൊക്കെ വിസ്മരിച്ച് പുതിയൊരു ജീവിതം തുടങ്ങുവാൻ വേണ്ടിയായിരുന്നു, സ്വൈര്യമായി ജീവിക്കുവാൻ വേണ്ടിയായിരുന്നു എന്നാണ് ഡോക്ടർ ദേവേന്ദ്ര ശർമ്മ ദില്ലി പോലീസിനോട് പറഞ്ഞത്. അതിനാണത്രേ ഒരു വിധവയെ വിവാഹം കഴിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. എന്നാൽ വീണ്ടും പിടിക്കപ്പെട്ടതോടെ ദില്ലി തിഹാർ ജയിലിലാണ് ഈ കുപ്രസിദ്ധ സീരിയൽ കില്ലറായ ആയുർവേദ ഡോക്ടർ ഇപ്പോൾ ഉള്ളത്.